പപ്പടവും പഴവും പായസവും ഇല്ലാത്ത എന്തോന്ന് ഓണം. ഇന്ന് ഞാൻ ഇലയിൽ വിളമ്പാൻ പറ്റിയ നല്ല അടിപൊളി പരിപ്പ് പായസമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. payasam ഉണ്ടാക്കാനുള്ള ഒരു കുഴിവുള്ള കടായിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കശുവണ്ടിയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ചേർക്കാം. ഞാനിപ്പോൾ അര കപ്പ് പൊളിച്ച കശുവണ്ടിയാണ് എടുത്തിരിക്കുന്നത്, രണ്ടായി പൊളിച്ച കശുവണ്ടി. അതൊന്ന് വഴറ്റി കൊടുത്ത് ചൂടാക്കാം. കശുവണ്ടി ലൈറ്റായിട്ട് മൊരിഞ്ഞു വരുന്ന സമയമാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കിസ്മസും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും വേറെ വേറെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരുമിച്ച് ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കിസ്മസും ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് ഓളം തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. കശുവണ്ടിയുടെ കൂടെ തന്നെ കിടന്നത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും കിസ്മസൊക്കെ നന്നായിട്ട് വീർത്ത് വരും. കുറച്ച് നേരം കൂടി നമ്മൾ ഇളക്കി കൊടുത്ത് ഇതുപോലെ ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. സ്റ്റൗ ഓഫ് ചെയ്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പാകമായി വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മളിത് പാനിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കശുവണ്ടിയും കിസ്മസും വേറൊരു പാത്രത്തിൽ ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരൊറ്റ പാത്രം തന്നെയാണ് ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത കശുവണ്ടിയും കിസ്മസും നമുക്ക് മാറ്റി വെച്ചിട്ട് ഈ ബാക്കി വന്നിരിക്കുന്ന നെയ്യിലേക്ക് പരിപ്പ് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ചുവന്ന പരിപ്പാണ് ഈ payasam ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊരു കപ്പ് പരിപ്പാണ്. അത് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപയർ പരിപ്പും ഇതിന് പകരമായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഈ പരിപ്പൊന്ന് നല്ലതുപോലെ ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പരിപ്പ് നന്നായിട്ട് പാകമായി തുടങ്ങുമ്പോഴേക്കും നല്ല ഗോൾഡൻ യെല്ലോ കളറാവും. ചെറുപയർ പരിപ്പ് ഫ്രൈ ആകുന്നത് പോലെ തന്നെയാണ് ഇതും ഫ്രൈ ആകുന്നത്. പരിപ്പ് നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നന്നായി പൊട്ടാൻ തുടങ്ങും. പരിപ്പ് പൊട്ടിയെല്ലാം കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് പാകമായിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് രണ്ടാം പാല് ചേർത്തിട്ടുണ്ട്. 1 കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് വേകാനായിട്ട് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഞാനപ്പോൾ 1 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്.
അപ്പോൾ 1 കപ്പ് പരിപ്പിന് 3 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ പരിപ്പിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ അല്പം തരിയോടുകൂടിയാണ് കിടക്കുന്നത്. ഈ പാകത്തിലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല കുറുക്ക് പോലെ ആവണമെങ്കിൽ കുറച്ച് നേരം കൂടി വേവിക്കാം. ഇതിലേക്ക് ഇനി മധുരത്തിനുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാൻ 400 ഗ്രാം ശർക്കര അഴിപ്പിച്ചതാണ് ഇതിലേക്ക് ചേർത്തത്. ഏകദേശം 1 കപ്പ് വെള്ളത്തിലാണ് ഞാനിത് അഴിപ്പിച്ചെടുത്തത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി സ്റ്റൗ മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കണം. പരിപ്പും ശർക്കര പാനിയുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം മീഡിയം ഹീറ്റിൽ തന്നെ കൈയെടുക്കാതെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പം ഇത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് ഉപ്പുള്ളതാണെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ശർക്കരയ്ക്ക് ഉപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാണ്. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കാം. ചുക്കുപൊടി ചേർത്താൽ ഈ പായസത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഇഷ്ടമല്ലാത്തവർ അവോയ്ഡ് ചെയ്യുക. പിന്നെ ചിലർക്ക് ഇതിൽ ചെറിയ ജീരകം പൊടിച്ച് ചേർക്കുന്നത് ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ സമയത്ത് ജീരകപ്പൊടി ചേർത്തും മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് ഒന്നുകൂടി ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം. ഇത് വറ്റിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ശർക്കര പായസത്തിന് നല്ല ടേസ്റ്റും നല്ല മണവുമായിരിക്കും. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് ഒന്നാം പാലാണ് ചേർക്കുന്നത്. അതിൽ പകുതി ആദ്യം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പായസത്തിന് എത്രമാത്രം ലൂസ് വേണോ അതനുസരിച്ചാണ് തേങ്ങാപ്പാൽ ചേർക്കേണ്ടത് കേട്ടോ. ഒന്നാം പാല് പകുതി ചേർത്ത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇത് ഒന്ന് തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. payasam ഒന്ന് തിളച്ച് വരണം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഒന്ന് തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ payasam തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം.
പരിപ്പ് പായസമായതുകൊണ്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കുറച്ച് തിക്കാകും. തണുക്കും തോറും ഇത് നന്നായിട്ട് കട്ടിയാകും. ഒത്തിരി കട്ടിയായി പോകുകയാണെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ചേർത്ത് നേർപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചുവന്ന പരിപ്പ് payasam, അതായത് മസൂർ ദാൽ payasam റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും കിസ്മിസും ചേർത്ത് കൊടുക്കാം. പായസത്തിൽ എള്ള് ചേർക്കുന്നവരാണെങ്കിൽ കറുത്ത എള്ള് വറുത്തത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. തേങ്ങാക്കൊത്ത് വറുത്ത് ചേർത്താൽ പായസത്തിന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നട്ട്സൊക്കെ വറുത്ത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി payasam റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇലയിൽ വിളമ്പാൻ പറ്റിയ അടിപൊളി പായസമാണ്. കണ്ടാൽ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. പപ്പടവും പഴവും ഒക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലൊരു പായസമാണ്. ചുവന്ന പരിപ്പിന് വിലയും കുറവാണ്. അതുകൊണ്ട് നമുക്ക് അധികം ചിലവില്ലാതെ ഈ payasam ഉണ്ടാക്കാവുന്നതാണ്. പപ്പടവും പഴവും ഒക്കെ വെച്ച് കൂട്ടി കഴിക്കാൻ വളരെ നല്ലൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അടിപൊളി ഓണം ആശംസിക്കുന്നു. മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.